കോയമ്പത്തൂരിൽ ഭർത്താവ് ഭാര്യയെ ഹോസ്റ്റലിൽ കയറി വെട്ടിക്കൊന്നു. വെട്ടിക്കൊന്ന ശേഷം മൃതദേഹത്തിനൊപ്പം സെൽഫി എടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസുമാക്കി. തിരുനെൽവേലി സ്വദേശി ബാലമുരുകനാണ് നിഷ്ഠൂര കൃത്യം ചെയ്തത്.
കോയമ്പത്തൂർ ഗാന്ധിപുരത്ത് ഞായറാഴ്ചയാണ് അരുംകൊല നടന്നത്. തിരുനെൽവേലി സ്വദേശി ബാലമുരുകൻ ഭാര്യ ശ്രീപ്രിയയെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ കയറി വെട്ടിക്കൊന്നു. മൃതദേഹത്തിനൊപ്പം സെൽഫിയെടുത്ത് വഞ്ചനയ്ക്കുള്ള പ്രതിഫലമെന്ന കുറിപ്പോടെ വാട്സപ്പ് സ്റ്റാറ്റസുമാക്കി. ബാലമുരുകനും ശ്രീപ്രിയയും കുറച്ചുനാളായി അകന്ന് ജീവിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ശ്രീപ്രിയ ഭർത്താവിനെയും കുട്ടികളെയും വിട്ട് കോയമ്പത്തൂരിലെത്തി. സ്വന്തം കാലിൽ ജീവിക്കാൻ ഗാന്ധിപുരത്തെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ താമസിച്ച് ഒരു വ്യാപാര സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. രാജ എന്ന യുവാവുമായി ശ്രീപ്രിയക്കുണ്ടായ സൗഹൃദമാണ് ഈ അരുങ്കൊലയ്ക്ക് ബാലമുരുകനെ പ്രകോപിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. രാജയുമായി ശ്രീപ്രിയക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നെന്നും ഇതവസാനിപ്പിക്കാൻ ബാലമുരുകൻ കഴിഞ്ഞ ദിവസം ശ്രീപ്രിയയെ നേരിൽ കണ്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ തന്നെ തന്റെ വഴിക്ക് വിട്ടേക്കണമെന്ന നിലപാടാണ് ശ്രീപ്രിയ ബാലമുരുകനെ അറിയിച്ചത്. പിന്നാലെ രാജയും ശ്രീപ്രിയയും ഒരുമിച്ചുള്ള ചില ഫോട്ടോസ് ബാലമുരുകന് ലഭിച്ചതായാണ് വിവരം. ഇതോടെ സർവനിയന്ത്രണവും വിട്ട ബാലമുരുകൻ ഒരു ഭ്രാന്തനെ പോലെ ശ്രീപ്രിയ താമസിച്ചിരുന്ന വിമൻസ് ഹോസ്റ്റലിൽ കടന്നു കയറി. ആസൂത്രണം ചെയ്തു വന്നതുപോലെ ബാഗിൽ കരുതിയിരുന്ന അരിവാളെടുത്ത് ബാലമുരുകൻ ശ്രീപ്രിയയുടെ കഴുത്തിൽ വെട്ടി. വെട്ടേറ്റ ശ്രീപ്രിയ സംഭവ സ്ഥലത്ത് തന്നെ കൊല്ലപ്പെട്ടു. ബാലമുരുകൻ എത്ര വലിയ സൈക്കോപാത്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഹോസ്റ്റൽ മുറിയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം. ശ്രീപ്രിയയെ കഴുത്തിന് വെട്ടി കൊന്ന ശേഷം മൃതദേഹത്തിന് അരികിലിരുന്ന് സെൽഫി എടുത്തു ബാലമുരുകൻ. കൊല്ലാൻ ഹോസ്റ്റലിൽ കയറുമ്പോൾ മദ്യലഹരിയിലുമായിരുന്നു ഇയാൾ. ഇത് ശ്രീപ്രിയ എന്ന പെൺകുട്ടിക്ക് താൻ നൽകുന്ന ശിക്ഷയായിട്ടാണ് ബാലമുരുകൻ പറയുന്നത്. വഞ്ചനയ്ക്കുള്ള പ്രതിഫലമെന്ന കുറിപ്പാണ് മൃതശരീരത്തിനൊപ്പമുള്ള സെൽഫിക്ക് ബാലമുരുകൻ നൽകിയിരിക്കുന്ന കുറിപ്പ്. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. National desk, news Malayalam.